എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Ms.Chandy's foodnotes പുതിയൊരു എപ്പിസോഡിലേക്ക് വളരെ സ്നേഹത്തോടുകൂടെ സ്വാഗതം. ഇന്ന് ഒരു ഇൻഡോ ചൈനീസ് റെസിപ്പിയാണ് ചെയ്ത് കാണിക്കുന്നത്, chili chicken. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യാനും അപ്പോൾ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്തതിന് ശേഷം ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്കുടൻ തന്നെ കിട്ടും. ഇത് chili chicken എന്ന് പേരുണ്ടെങ്കിലും ഇത് വളരെ മോഡറേറ്റായിട്ട് സ്പൈസ് ഉള്ളൊരു കറിയാണ്, അല്ലെങ്കിൽ ഒരു റെസിപ്പിയാണ്. അതിനകത്ത് അധികം മുളകൊന്നും ഇട്ട് എരിയായിട്ടല്ല ചെയ്യുന്നത്. അപ്പോൾ അത് ചൈനീസ് നൂഡിൽസിൻ്റെ കൂടെ ഫ്രൈഡ് റൈസിൻ്റെ കൂടെ ഒക്കെ ഒരു ബെസ്റ്റ് കോമ്പിനേഷനാണ്. അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ഞാനിപ്പോൾ ബോൺലെസ് ആയിട്ടുള്ള ചിക്കൻ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഒരു അരമണിക്കൂറൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. ഇതിനുള്ള INGREDIENTS എല്ലാം ഞാൻ വീഡിയോയുടെ ഒടുവിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും തന്നേക്കാം. അതുപോലെ തന്നെ ഞാൻ ഉണ്ടാക്കുന്ന ക്വാണ്ടിറ്റി കുറച്ച് കൂടുതലാണ്. ഒരു സ്റ്റാൻഡേർഡ് ക്വാണ്ടിറ്റിക്കുള്ള INGREDIENTS ഞാൻ ലിസ്റ്റിൽ തന്നേക്കാം. കുരുമുളക് പൊടി, പിന്നീട് ഡാർക്ക് സോയി സോസ്, ആവശ്യത്തിന് ഉപ്പിടണം, ക്രഷ്ഡ് ginger ഇട്ടു, അതുപോലെ തന്നെ ക്രഷ്ഡ് garlic ഇട്ടു. ഇതൊക്കെയാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള സ്പൈസ്. ഒരുപാട് സ്പൈസ് ഇടുന്നില്ല. ഇതിലേക്ക് നമുക്ക് corn flour ഇടാം, അതുപോലെ തന്നെ ഓൾ പർപ്പസ് ഫ്ലോർ അഥവാ maida. അപ്പം ഇത്രയും സാധനം ഇട്ട് കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് വെക്കണം. അതൊരു കാര്യം കൂടെ മിക്സ് ചെയ്യാനുണ്ട്, പക്ഷേ ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കത് അതിലേക്ക് മുട്ട. അപ്പോൾ ഇത് കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്താൽ മതി. അതല്ല നിങ്ങൾക്ക് എങ്ങനെയാണോ മിക്സ് ചെയ്യാൻ ഇഷ്ടം അങ്ങനെ ചെയ്യാം, പക്ഷേ നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുക. ഇത് മിനിമം ഒരു അരമണിക്കൂറെങ്കിലും ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. ഇച്ചിരി കൂടുതൽ വെച്ചാൽ നല്ലത്. ഏകദേശം ഒരു മണിക്കൂറോളം മാരിനേറ്റ് ചെയ്തു ഞാൻ ബേസ് കട്ടിയുള്ളൊരു പാൻ വെച്ചു. അതിലേക്ക് എണ്ണ ഒഴിച്ച് നമുക്ക് ഈ ചിക്കനെല്ലാം ഒന്ന് വറുത്തെടുക്കണം. അതിലേക്ക് നമുക്കൊരു ഡ്രോപ്പ് ഈ ബാറ്റർ ഒന്ന് ഒഴിച്ച് കൊടുത്ത് നോക്കാം. അപ്പോൾ സിസിൽ ചെയ്ത് വരുന്നുണ്ട്. എണ്ണ എങ്ങനെ ചൂടായി. ചിക്കൻ ഇടുമ്പം എല്ലാ ചിക്കനും കൂടി ഇടരുത്, അത് ഓരോരോ പീസായിട്ട് വേണം മാറ്റി മാറ്റി ഇടാനായിട്ട്. ഓരോ പീസായിട്ട് ഇങ്ങനെ മാറി മാറി ഇടണം, അതല്ലെങ്കിൽ അത് ഒട്ടിപ്പിടിച്ചു പോകും. അപ്പോൾ ഇത് ഒന്ന് ഒട്ടിപ്പിടിക്കാതെ നമുക്ക് ഇതെല്ലാം ഇങ്ങനെ ഒന്ന് വറുത്തെടുക്കണം. ഒരു സൈഡ് വെന്ത് കഴിയുമ്പോൾ നമുക്ക് മറ്റേ സൈഡ് തിരിച്ചിടണം. രണ്ട് സൈഡും വെന്ത് എടുക്കണം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് വറുത്ത് കഴിഞ്ഞാൽ അത് വെന്ത് ചിക്കൻ വെന്ത് കിട്ടിക്കോളും. ഇതങ്ങനെ ബ്രൗൺ കളറൊന്നും ആകണ്ട, ചെറുതായിട്ടൊരു ബ്രൗൺ കളർ വന്നാൽ മതി. ആ സമയത്തേക്ക് നമുക്കിതെടുത്ത് മാറ്റി വെക്കണം. അടുത്ത സെറ്റ് വറക്കാം. ആദ്യത്തെ സെറ്റിൻ്റെ എന്തെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ അതെടുത്ത് അതങ്ങ് എടുക്കണം, അതല്ല എങ്കിൽ കരിഞ്ഞൊക്കെ കിടക്കും. ചിക്കനെല്ലാം ഞാൻ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ചൈനീസ് വോക്ക് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റാണ്. കാരണം ഇത് സ്റ്റീലുമാണ്, കട്ടി കുറവായതുകൊണ്ട് പെട്ടെന്ന് ഹീറ്റ് ട്രാൻസ്ഫർ ചെയ്യും. തന്നെയല്ല ഹൈ ഹീറ്റിലാണ് സാധാരണ ചൈനീസ് ഡിഷസ് എല്ലാം നമ്മൾ ചെയ്യുന്നത്. അതുപോലെ തന്നെ ചിക്കൻ വറുത്ത എണ്ണ നമുക്ക് യൂസ് ചെയ്യാം ഇതിന് വേണ്ടിയിട്ട്. ആ ഫ്ലേവറൊക്കെ അതിനകത്തുണ്ടാവുമല്ലോ. അപ്പോൾ അത് പാത്രം ചൂടായപ്പോൾ ഞാൻ കുറച്ച് എണ്ണ ഒഴിക്കുകയാണ്.
നന്നായിട്ട് ചൂടാകുന്നതിന് നമുക്ക് ആദ്യം garlic ഇടാം. ഏകദേശം ഒരു മിനിറ്റ് ഇങ്ങനെ ചൂട് ഹൈ ഫ്ലെയിമിൽ തന്നെ ചെയ്തതിന് ശേഷം ചെറുതായിട്ട് അരിഞ്ഞ ഇഞ്ചി ഇടാം. അതും അതുപോലെ തന്നെ ഹൈ ഹീറ്റിലൊന്ന് ഏകദേശം ഒരു മിനിറ്റോളം. പിന്നീട് അതിലേക്ക് പച്ചമുളക്, അതും ഒരു മുപ്പത് സെക്കൻഡ് മതി. അതിലേക്ക് നമുക്ക് ഒരുവിധം വലുതായിട്ടരിഞ്ഞ് ഉള്ളി ഇടാം. അതും ഒന്ന് നമുക്ക് ഹൈ ഫ്ലെയിമിൽ ഒന്ന് റോസ്റ്റ് ചെയ്യാം. സൈഡൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് മഞ്ഞ കളറിൽ വരുന്ന ഉടനെ നമുക്ക് അതിലേക്ക് ക്യാപ്സിക്കം ഇടാം. സ്റ്റെർ ഫ്രൈ ആണ് സത്യത്തിൽ ചെയ്യുന്നത് ഹൈ ഹീറ്റിൽ. കാര്യം ക്യാപ്സിക്കം അങ്ങ് ഒരുപാട് വെന്ത് പോകാൻ പാടില്ല. ഇപ്പം അതും എല്ലാം ഒരു പരുവമായി. അതിലേക്ക് നമുക്ക് ഡാർക്ക് സോയി സോസ് ഒഴിക്കാം. tomato sauce, ഇപ്പോൾ ഒഴിച്ചത് റെഡ് ചില്ലി സോസാണ്. പിന്നെ അല്പം vinegar ഉം മിക്സ് ചെയ്ത് നന്നായിട്ട് ചേർത്താൽ മതി. അതും ഹൈ ഹീറ്റിൽ തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. നമുക്കൊന്ന് ഇളക്കി മിക്സ് ചെയ്ത്, ഈ ടൊമാറ്റോ സോസിനകത്ത് ഓൾറെഡി ഷുഗറുണ്ട്, അതുകൊണ്ട് നമ്മൾ ഷുഗറൊന്നും ഇടണ്ട. ഇനി ചിലരിങ്ങനെ ഷുഗർ ഇടാൻ പറയും, പക്ഷേങ്കിൽ നമ്മൾ ടൊമാറ്റോ സോസ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഷുഗർ ഇടാതിരിക്കുന്നതാണ് നല്ലത്. ഇത് തിളയ്ക്കുന്നുടനെ നമുക്കിനി ഇതിനകത്തേക്ക് നമുക്ക് ചിക്കൻ ഇടാം. അത് മിക്സ് ചെയ്ത് ചേർക്കണം. ശരിയായി ഇതെല്ലായിടത്തുമൊക്കെ ഒന്ന് നന്നായിട്ട് പുരണ്ടിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് കോൺഫ്ലവറാണ്. ഇതിനകത്ത് വെള്ളത്തിൻ്റെ കൂടെ അല്പം ഉപ്പും അതുപോലെ തന്നെ പെപ്പറും ചേർത്താണ് ഒഴിക്കുന്നത്. പിന്നെ ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് തിക്കാകണം. ഇത് കുറുകി കഴിയുന്ന ഉടനെ നമ്മുടെ കളറും ശരിയായിക്കോളും. അടിപൊളി chili chicken തയ്യാറാണ്. നമുക്കിതിലേക്ക് ആ സ്പ്രിങ് ഓണിയൻസും കൂടെ വെതറിക്കഴിഞ്ഞാൽ നമ്മുടെ chili chicken റെഡിയാണ്. ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മറ്റു നല്ലൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും ഞാനെത്തും. Till then I am signing off and you stay safe.